ഒരു ദിവസം ഒരു എൺപത് രൂപ പോലും കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു വർഷമൊക്കെ എടുത്തിട്ടായിരിക്കും ചിലവർക്ക് എട്ടായിരം രൂപ കിട്ടുന്നത്. അത് മതിയാവും. അത് വെറുതെ നമ്മൾ എന്താ പറയുക, യൂട്യൂബ് ഉണ്ട്, യൂട്യൂബിൽ എന്തോ കിട്ടുന്നുണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് നടക്കാന്നല്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നവർക്ക് പെട്ടെന്ന് പിന്നെ സബ് കയറത്തില്ല. നമ്മൾ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യത്തില്ല വീഡിയോസ് ആണെങ്കിലും ഷോർട്സ് ആണെങ്കിലും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് പുതിയതായിട്ട് ചാനൽ തുടങ്ങുന്നവർക്കും ചാനൽ തുടങ്ങിയിട്ട് എന്താണ് മുമ്പോട്ട് പോകുന്നവർക്കാണ് കേട്ടോ കൂടുതലായിട്ട് ഉപകാരപ്പെടുന്നത്. അപ്പോൾ എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. കണ്ടാൽ മാത്രം പോരാ, video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ video എന്ന് പറയുന്നത് നിങ്ങൾ തമ്പനിയിൽ കണ്ടിട്ടുണ്ടാവില്ലേ, എന്താ പറയുക, കുറേ മെസ്സേജുകളും കാര്യങ്ങളും. അപ്പോൾ ഇതൊക്കെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന മെസ്സേജുകളും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെയല്ല, പല വീഡിയോയ്ക്ക് താഴെ ഇതുപോലെ മെസ്സേജും വരാറുണ്ട്. അപ്പോൾ ഇട്ടവർക്കൊക്കെ മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവും എന്താണ് ആ മെസ്സേജ് എന്നൊക്കെ അല്ലേ. ഒരുമിച്ച് മുന്നേറാം, ഒരുമിച്ച് പോകാം, അങ്ങനെ പല മെസ്സേജുകളുണ്ട്. ഞാൻ സബ് ചെയ്തു, നിങ്ങൾ നാളെ വരണം, അങ്ങനെ അങ്ങനെ പല പല സബുകളും ചെയ്യാ പറയാറുണ്ട് സബ് ചെയ്യാൻ വേണ്ടിയിട്ടില്ലേ. അപ്പോൾ ഇങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, പറയുന്നതിൽ എന്താണ് ആർക്കെങ്കിലും ഇഷ്ടപ്പെടാത്തുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. കാരണം ഞാൻ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. കേൾക്കുന്നവർ വിചാരിക്കാം ഞങ്ങളുടെ നല്ലത് കിട്ടിയിട്ട് നിനക്കെന്താണ്, അങ്ങനെയല്ല. ഞാൻ ഇതുവരെ എന്താ പറയുക, മോണിറ്റൈസേഷനായി എത്തി നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലാ മനസ്സിലാക്കാൻ സാധിച്ച കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് ഒരുമിച്ച് മുന്നേറാം, ഒരുമിച്ച് വരുമോ കൂട്ടുവരുമോ അങ്ങനെയൊക്കെ പറയുമ്പോൾ അതെല്ലാം യൂട്യൂബിൻ്റെ പോളിസിക്ക് നിരക്കാത്ത മെസ്സേജുകളാണ് കേട്ടോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള മെസ്സേജുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഒന്നിൽ കൂടുതൽ മെസ്സേജ് ഇടുന്ന ചാനലുകളെ ചിലപ്പോൾ ഡിലീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് യൂട്യൂബ് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക പ്രത്യേകിച്ച്. പിന്നെ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഒരു മെസ്സേജ് ചെയ്തിട്ട് നമുക്കൊരു സബ് കിട്ടിയെന്ന് വെച്ചാൽ യൂട്യൂബ് അതിൻ്റെ രണ്ട് സബ് നമ്മുടെ എടുത്ത് കളയും കേട്ടോ. അത് ശ്രദ്ധിക്കുക. ചിലവർക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകാൻ സാധിക്കട്ടെ. നമ്മൾ വിചാരിക്കും അവരെ ഡിലീറ്റ് ചെയ്തതാണ്, നമ്മൾ നമ്മളെ സബ് ചെയ്തവർ സബ് എടുത്ത് അവർ തന്നെ ഡിലീറ്റ് ചെയ്താണെന്ന് വിചാരിക്കും. എന്നിട്ട് നമ്മളും അവരുടെ അവരെ സബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളും ഡിലീറ്റ് ചെയ്യൂലേ. അപ്പോൾ അങ്ങനെയല്ല കാര്യം കേട്ടോ. യൂട്യൂബ് തന്നെ സ്പാമാക്കി കളയാണത്. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അത് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ് കേട്ടോ. കാരണം ഞാൻ ഇതുവരെ ഒരാളോടും പോയിട്ട് സബ് ചെയ്യൂ, സബ് ഞാൻ ചെയ്തിട്ടുണ്ട് ചെയ്യൂ, അങ്ങനെ നിങ്ങൾ നാളെ വരൂ, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ ഒരാളോട്. എനിക്ക് സത്യസന്ധമായിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ അത് തീർച്ചയായിട്ടും. അപ്പോൾ പക്ഷേ എന്നോട് വന്നിട്ട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ഞാൻ സബ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ സബ് ചെയ്യണം. അപ്പോൾ ഞാനും പോയി ചെയ്യാറുണ്ട്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ചെയ്യാറുണ്ട്. അപ്പം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് സബൊക്കെ എൻ്റെ അടുപ്പിച്ച് പോകാറുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും അവർ അതുപോലെ ഓട്ടോമാറ്റിക് കളഞ്ഞതായിരിക്കും, സബ് വേണ്ട. അപ്പോൾ നമ്മളും സ്വാഭാവികമായിട്ട് അങ്ങനെ കളഞ്ഞു. അപ്പോൾ അങ്ങനെയല്ല സംഭവം, അത് യൂട്യൂബ് തന്നെ എടുത്ത് കളയും. പിന്നെ കുറേ ആകുമ്പോൾ പത്ത് സബൊക്കെ അങ്ങനെ അടുപ്പിച്ച് പോകാറുണ്ട്. ഇതുപോലെ നമ്മൾ പോയിട്ട് സബ് ചെയ്യുമ്പോൾ അവർ ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മൾ പോയി ചെയ്യുമ്പോൾ അങ്ങനെ അടുപ്പിച്ച് കളയാറുണ്ട് കേട്ടോ യൂട്യൂബ് തന്നെ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം, യൂട്യൂബ് ചാനൽ തുടങ്ങിയതും നമുക്ക് സബൊന്നും വരത്തില്ല. ഏകദേശം കുറേ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ, വീഡിയോസ് അല്ല ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ എന്താണ് സബ് കയറത്തുള്ളൂ. ഞാനൊക്കെ ഏകദേശം ഒരു പത്തിരുന്നൂറ് സബ് എന്താണ് വീഡിയോസ് ഷോർട്സൊക്കെ ഇട്ടിട്ടാണ് സബ് കയറിയത്. അല്ലാതെ തുടങ്ങുമ്പോൾ ഇപ്പോഴത്തെ ആളുകൾക്കെന്ന് പറയുന്നത് എന്താ പറയുക, ക്ഷമയില്ല ക്ഷമയില്ല എന്ന് ഒരു പത്ത് ഇരുപതൊക്കെ വീഡിയോസ് ഇടുമ്പോഴേക്കും അയ്യോ എനിക്ക് സബ് കയറുന്നില്ല, അങ്ങനെ പറഞ്ഞിട്ട് വേഗം ഒരുമിച്ച് അങ്ങനെയുള്ള കൂട്ടാക്കുന്ന അവരോട് പോയിട്ട് സംഘം ചേരുകയാണ്. അങ്ങനെ ചേരാതെ നമ്മൾ സ്വയം നല്ല നല്ല വീഡിയോസ് ഷോർട്സൊക്കെ ഇട്ടിട്ട് നമുക്ക് സബ് വരുത്താൻ നോക്കുക തനിച്ച്. അല്ലാതെ ചെയ്യുന്നവർക്ക് ഒരിക്കലും അത് നിലനിൽക്കില്ല കേട്ടോ. പിന്നെ നിലനിൽക്കുകയല്ല, പിന്നീട് അത് ആയിരം സബിന് ശേഷം നമുക്ക് വീണ്ടും കുറേ കാര്യങ്ങൾ ആവശ്യമുണ്ട്, വാച്ച് അവർ ആവശ്യമുണ്ട്. അപ്പോൾ വാച്ച് അവർ തീരെ കിട്ടത്തില്ല ഇങ്ങനെ സബ് ചെയ്യുന്നവർ. അപ്പോൾ സബ് ചെയ്യുന്നവർ ഒരിക്കലും നമ്മുടെ video കാണത്തില്ല. നമ്മൾ നിർബന്ധിച്ച് സബ് ചെയ്യുന്നവർ നമ്മുടെ video ഇഷ്ടമുള്ളവരായിരിക്കില്ല സബ് ചെയ്യുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഞാൻ എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാകുന്നതൊക്കെയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചിലവർക്കൊക്കെ മനസ്സിലാവും, എന്നിട്ടും ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അവരൊരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം എന്നോടിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ തുടങ്ങിയിട്ട് ഇങ്ങനെ നമുക്ക് ആയിരം സബൊക്കെ ആക്കാലോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, സ്വയം നമുക്ക് video ഇട്ട് റീച്ച് കിട്ടിയിട്ട് സബ് വരുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് video ചെയ്യുന്നുണ്ട്, അപ്പോൾ പറ്റിയല്ല അത് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി എല്ലാവരും എന്താണ് ഗ്രൂപ്പായിട്ട് ആയിരം സബ് ആയാലും അവർ പല പല കണ്ടന്റ് ഇടുന്ന ആളുകളായിരിക്കും. അവരൊക്കെ നമ്മുടെ വീഡിയോസ് കാണണമെന്നില്ല, കാണില്ല. കാണുകയാണെങ്കിൽ നമ്മളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് കയറി കയറി ഇങ്ങോട്ട് പോകാറുണ്ട്, വ്യൂ വന്നു എന്ന്. പക്ഷെ വാച്ച് അവർ കയറാ കയറാറില്ല. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റിൻ്റെ video ഇട്ട് കഴിഞ്ഞാൽ അവർ ഒരു മിനിറ്റ് പോലും കാണുമെന്ന് സംശയമാണ്. അത് നമ്മൾ നമുക്ക് തന്നെ അറിയാലോ, നമുക്ക് ഇഷ്ടപ്പെടുന്ന video അല്ലേ നമ്മൾ കാണത്തുള്ളൂ. അതുപോലെ തന്നെ ആയിരിക്കും എല്ലാവരും. അപ്പോൾ നിർബന്ധിച്ച് ആരും കാണില്ല. അപ്പോൾ അത് തനിയെ യൂട്യൂബ് റെക്കമെൻഡേഷനിലൂടെ നമുക്ക് വരുന്ന വ്യൂസാണ് യഥാർത്ഥ വ്യൂസ്. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോൾ മാത്രമേ നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇപ്പോൾ ആയിരം സബ് കിട്ടിയിട്ട് എന്താ കാര്യം, വാച്ച് അവർ തീരെ ആകത്തില്ല. പിന്നീട് നമ്മൾ വാച്ച് അവറിന് വേണ്ടി ഓടേണ്ടി വരും. പിന്നീട് നമ്മൾ കൂടുതലും എന്താണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത് വാച്ച് അവറിനായിരിക്കും. അപ്പോൾ നമ്മൾ video ഇടാൻ നോക്കും. അപ്പോൾ video ഇടാൻ നോക്കുമ്പോൾ നല്ല നല്ല video ഇട്ടാലേ നമുക്ക് എന്താ പറയുക വാച്ച് അവർ കയറത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കാൻ നിൽക്കുന്നത് മണ്ടത്തരമാണ് കേട്ടോ. കാരണം ആദ്യം തന്നെ നമുക്ക് ഈ ഷോർട്സിലൂടെ കിട്ടുന്ന ഒരു സബ് നമ്മുടെ വീഡിയോസ് കാണത്തില്ല. വേണ്ട, ഉദാഹരണം ഞാൻ പറയാം, എൻ്റെ അയ്യായിരം സബ് ഉണ്ട്, അയ്യായിരത്തിൽ കൂടുതലുണ്ട്. അപ്പോൾ അവരിപ്പോൾ വീഡിയോസ് ഒന്നും കാണത്തില്ല. എൻ്റെ ആ അയ്യായിരം സബും ഷോർട്സിലൂടെ കയറിയതാണ്. മുക്കാലും എന്താണ് ഏകദേശം നാലായിരത്തോളം സബും എന്താ പറയുക ഷോർട്സിലൂടെ കയറിയതാണ്. അപ്പോൾ ഞാൻ ഇഷ്ടംപോലെ ഷോർട്സ് ഇടാറുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കയറുമായിരുന്നു കേട്ടോ. ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് സബൊക്കെ എനിക്ക് കയറുമായിരുന്നു. എനിക്ക് ഇനിയും സബ് ഉണ്ടാക്കാൻ പറ്റും ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ. പക്ഷേ സബിൻ്റെ ആവശ്യമില്ല, സബിൻ്റെ ആവശ്യമില്ല എന്നല്ല, ഷോർട്സ് ഇട്ട് സബ് വരേണ്ട ആവശ്യമില്ല. സബ് വന്ന ആ സബ് video കാണില്ല, എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഷോർട്സ് അധികം ഇടുന്നില്ല, അപ്പോൾ കാര്യമായിട്ട് ഇടുന്നില്ല. അപ്പോൾ ഷോർട്സ് ഇട്ടാലും നമുക്ക് അതിൽ ഡോളറൊന്നും അധികം കയറത്തുമില്ല. അപ്പോൾ Monetization ആയി കഴിഞ്ഞാൽ ഷോർട്സ് ഇടുകയാണെങ്കിൽ ഡോളർ വലുതായിട്ട് കയറത്തില്ല. നല്ല വ്യൂസും ലാക്ക് കണക്കിന് വ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ എന്താ പറയുക ഷോർട്സിൽ നമുക്ക് ഡോളർ കിട്ടത്തുള്ളൂ. അപ്പോൾ എനിക്ക് വലിയ അതിന് അതുമായിട്ട് ഞാൻ വലിയതായിട്ട് ഇതൊന്നും അല്ല ഷോർട്സിൻ്റെ ഇതിൽ. അപ്പോൾ എനിക്ക് വ്യൂസ് ഒന്നും ഇല്ല ഷോർട്സിൽ, കണ്ടാൽ അറിയാൻ പറ്റും. അപ്പോൾ ഞാനിപ്പം വെറുതെ എന്തായാലും Monetization ആയല്ലോ, അപ്പോൾ വീഡിയോസാണ് ഇടുന്നത്. അപ്പോൾ വീഡിയോസ് മുമ്പൊന്നും ഞാൻ കാര്യമായിട്ട് ഇടുന്നില്ല. ഇപ്പോൾ കുറച്ച് ഒരു രണ്ട് മാസത്തോളമായിട്ടാണ് കുറച്ച് നമുക്ക് എന്താണ് എന്താ പറയുക കുറച്ച് വീഡിയോസെങ്കിലും ഇടുന്നത് കാര്യമായിട്ട്. അപ്പോൾ മുമ്പൊക്കെ ഇട്ട വീഡിയോസ് കണ്ടാൽ അറിയാൻ പറ്റും നിങ്ങൾക്ക്, ഞാനിങ്ങനെ കട്ടിക്കൂട്ടി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, മെയിനായിട്ട് വീഡിയോസ് നല്ല വീഡിയോസ് ഇടാൻ നോക്കുക. അല്ലാതെ വീഡിയോസ് ഇടാതെ തന്നെ നമുക്ക് സബ് വേണമെന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് സബ് കിട്ടാൻ, ഇങ്ങനെ ഒരുമിച്ച് എന്താണ് മുന്നേറാൻ ഒരുമിച്ച് വരുന്ന അങ്ങനെയൊക്കെ പറയണത് നമ്മുടെ വീഡിയോസിൻ്റെ താഴെ comment ബോക്സ് ഉണ്ടല്ലോ വൈ ടി സ്റ്റുഡിയോയിൽ, അതിൽ പോയി കഴിഞ്ഞാൽ അറിയും വ്യൂ ഓൾ comment എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ comment ഇങ്ങനെ സെക്ഷനിൽ കാണാൻ പറ്റും, ഹെൽഡിലായിരിക്കും കിടക്കുക. അപ്പോൾ എന്നെ ഞാനത് കാണിച്ചു തരാം കേട്ടോ, സ്ക്രീൻ റെക്കോർഡ് സഹിതം. അപ്പോൾ അതിൽ കിടക്കുന്നത് നമ്മൾക്ക് തന്നെ കാണാൻ പറ്റില്ല, അത് അതിൽ കൊണ്ടിട്ടിരിക്കുകയാണ്, സ്പാം കമൻറ്റാണ്. അപ്പോൾ യൂട്യൂബ് തന്നെ അതിലേക്ക് അത് കാണിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ നിങ്ങൾ. പിന്നെ എന്ന് പറയുന്നത് നമ്മൾക്കിപ്പോൾ ഒരു നൂറ് ലൈക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ മെസ്സേജ് ബോക്സിൽ വന്നിരിക്കുന്ന ഇരുന്നൂറോളം മെസ്സേജുകളായിരിക്കും അവർ അതിന് താഴെ വന്നിരിക്കുക, ഒരുമിച്ച് മുന്നേറാം, ഒരുമിച്ച് പോകാം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ നന്നായിട്ട് അധ്വാനിച്ച്, അധ്വാനിച്ചല്ല, നമുക്ക് തിങ്ക് ചെയ്ത് ഷോർട്സും എന്താ പറയുക വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് സബ് കയറാൻ സാധ്യതയുണ്ട് കൂടുതലും. ഞാൻ ഇതിനെക്കുറിച്ച് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞു തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എത്ര പറഞ്ഞാലും മനസ്സിലാകാത്തവരുണ്ട് കുറേ പേര്. എന്താ പറയുക, അതിൽ വീണ്ടും വീണ്ടും വന്ന് മെസ്സേജ് ചെയ്യുന്നവരുണ്ട്. ഞാൻ കാര്യമാക്കാറില്ല, ഞാൻ നമ്മളെ ലവ് ചിഹ്നം കൊടുത്തിട്ട് വിടാറുണ്ട്. പക്ഷേ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, അത് ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെ ചെയ്യുന്നവർക്ക് വീണ്ടും നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ പറ്റില്ല. വീഡിയോ ചെയ്തിട്ട് പിന്നെ റീച്ച് കിട്ടിയിട്ട് Monetization ആകില്ല, മനസ്സിലായോ? സബ് കിട്ടിയിട്ട് വെറുതെ കാര്യമൊന്നുമില്ല. പിന്നെ ഡോളറും കിട്ടത്തേയില്ല. ഒരു നാലഞ്ച് മാസം ആകും, ചിലപ്പോൾ എട്ടായിരം, അഞ്ച് മാസം, ചിലപ്പോൾ ഒരു വർഷമൊക്കെ എടുക്കും ഇങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ഡോളർ കയറണമെങ്കിൽ. പിന്നെ എന്താ ആവശ്യം കാര്യം ഇങ്ങനെ മോണിറ്റൈസ്ഡ് ആയിട്ട്. അപ്പം നല്ല വീഡിയോസ് നമ്മൾ തിങ്ക് ചെയ്ത് വീഡിയോസ് നോക്കാം. വെറുതെ ഇരുന്നുകൊണ്ട് നമുക്ക് സബ് വേണം, എന്താണ് ഡോളർ വേണം, അല്ല വാച്ചവർ വേണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ കിട്ടില്ല. നമ്മൾ നല്ല വീഡിയോസ് ചെയ്താൽ ഇപ്പോൾ വേണ്ട, ഞാനൊരു എൻ്റെ ഒരു വീഡിയോസ് റീച്ച് ഒരു ആയിരം വ്യൂസ് കിട്ടിയാൽ അതിന് ഡോളർ ഒരു ഡോളർ പോലും കയറത്തില്ല. അത് മനസ്സിലാക്കുക നിങ്ങൾ. നമുക്ക് സീറോ പോയിൻറ്റ് വൺ ത്രീയോ വൺ നയനോ അങ്ങനെയുള്ള ഡോളറായിരിക്കും കയറുന്നത്. അപ്പോൾ ഒരു ഡോളർ ആയാൽ മാത്രമേ നമുക്ക് എൺപത് രൂപ കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു ദിവസം ഒരു എൺപത് രൂപ പോലും കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു വർഷമൊക്കെ എടുത്തിട്ടായിരിക്കും ചിലവർക്ക് എട്ടായിരം രൂപ കിട്ടുന്നത്. അത് മതിയാവും. അത് വെറുതെ നമ്മൾ എന്താ പറയുക, യൂട്യൂബ് ഉണ്ട്, യൂട്യൂബിൽ എന്തോ കിട്ടുന്നുണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് നടക്കാന്നല്ലാതെ ഒരു കാര്യമില്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടാതെ നല്ല ഷോർട്സും നല്ല വീഡിയോസ് ഇട്ടിട്ട് സബ് കൂട്ടുക, അങ്ങനെ തന്നെ വാച്ചവറും വരത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇഷ്ടംപോലെ വാച്ചവർ വാച്ചവറല്ല സബ് കയറും ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ. യൂട്യൂബ് തന്നെ പല ഇത് ഇറക്കിയിട്ടുണ്ടല്ലോ, എന്താണ് കൊളാബിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് മറ്റുള്ളവരുടെ വീഡിയോ എടുത്തിട്ട് കൊളാബ് ചെയ്യാൻ പറ്റും. അത് നല്ല നമുക്ക് വ്യൂസ് കിട്ടും, നല്ല സബും കയറും കേട്ടോ. വെറുതെ സബ് കയറിക്കൊണ്ട് വരും, അത് നിങ്ങൾക്ക് അറിയാതെയാണ്. പിന്നെ green green short sorry green sheen screen പറഞ്ഞിട്ടൊന്നുണ്ടല്ലോ, അത് നമ്മൾ ചെയ്താലും നല്ല നല്ല വീഡിയോസ് എടുത്ത് നമുക്ക് ഗ്രീൻ സ്ക്രീൻ ചെയ്താലും നിറയെ സബ് കയറും. പിന്നെ cut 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 this video എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോസ് തന്നെ കട്ട് കട്ട് ചെയ്തിട്ട് പകുതി നമ്മൾ അങ്ങനെ ചെയ്യാം. അങ്ങനെ പിന്നെ സൗണ്ട് യൂസ് ചെയ്യും. അങ്ങനെ പല ടെക്നിക്കുകളുണ്ട് കേട്ടോ, യൂട്യൂബ് തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ റിലേറ്റീവ് വീഡിയോസ് പറഞ്ഞിട്ട് ആഡ് ചെയ്യാൻ പറ്റും, നമ്മുടെ വീഡിയോസ് തന്നെ കട്ട് ചെയ്ത് ഷോർട്സ് ആക്കി ഇടാൻ പറ്റും. അങ്ങനെ പല പല ട്രിക്കുകളും യൂട്യൂബ് തന്നെ നമുക്ക് സബ് കൂട്ടാനും വാച്ചവർ കൂട്ടാനൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് എന്താണ് മുന്നോട്ട് പോകുക. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ പോകാൻ പറ്റുള്ളൂ. അല്ലാതെ ഇങ്ങനെ കുറുക്ക് വഴിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സബ് നിലനിൽക്കില്ല, അതേപോലെ വാച്ചവർ നിലനിൽക്കും, വാച്ചവറും കയറില്ല. ഡോളർ അഥവാ വാച്ചവർ ആയി കഴിഞ്ഞാലും Monetization കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. Monetization കിട്ടില്ല, പിന്നെ ചാനൽ തന്നെ Delete ആയി പോകും ഇങ്ങനെയുള്ള അങ്ങനെയൊക്കെ പ്രവൃത്തികൾ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവരോടാണ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞത്. അപ്പോൾ എങ്കിലും ചെയ്യുന്നവരുണ്ട്. ഇനി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും ഇതൊക്കെ എത്ര പേര് കാണുന്നതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ആരും കാണാതെ പോകും, അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. നമ്മൾ ഈ ചെയ്യുന്നവരോട് പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവർ മുഖം തിരിച്ച് പോകാറുണ്ടല്ലേ. അപ്പം ഞാൻ എന്താ പറയുക, അറിയുന്നവർ അറിയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. എത്ര പറഞ്ഞാലും അറിയാത്തവരുണ്ടാവും, അവർ വീണ്ടും വീണ്ടും അത് ചെയ്യും. ഞങ്ങൾക്ക് സബ്ബാണ്, സബ് കിട്ടുക, അത് ഒരു മാനസികാവസ്ഥയാണ് ആ സമയത്ത്. നമുക്ക് സബ് വേണം, സബ് വേണം, സബ് വേണം എന്നുള്ളൊരു ചിന്താഗതിയാണ്. സബ് കിട്ടാതെ കഴിഞ്ഞാൽ കിട്ടിക്കിട്ട് നമുക്ക് വാച്ചവറാക്കാം എന്നുള്ളൊരു ചിന്താഗതിയായിരിക്കും. ഞാനും അങ്ങനെ തന്നെ ആയിരുന്നു ആദ്യം. പക്ഷെ ഞാനിങ്ങനെ പോകത്തില്ലായിരുന്നു. ഞാൻ സ്വയം എനിക്ക് <clears throat> സബാക്കണം എന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ. സബും എല്ലാം എനിക്ക് സാധിച്ചു.
അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ സാധിക്കാം. ഞാൻ ഈ ഒരു മുറിയിൽ ഇങ്ങനെ ഒതുങ്ങി കൂടിയിട്ട് ഇങ്ങനെ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് അതിനേക്കാളും സാധിക്കും പെട്ടെന്ന് വാച്ച് അവർ കയറാനും അതേപോലെ ഡോളറൊക്കെ കയറാനും സബ് പെട്ടെന്നാകാനും സാധിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ പെട്ടെന്നായി കിട്ടും കേട്ടോ. നമ്മളിപ്പോൾ രാവിലെ എണീച്ചാൽ സബായിട്ടില്ലാത്തവരെ ഞാൻ ഒരു ഇതാ പറയാനുണ്ടോ, നമ്മൾ ഉറങ്ങി എണീറ്റതും ചാനലൊക്കെ തുടങ്ങിയവരാണെങ്കിൽ സബായിട്ടില്ലെങ്കിൽ ഉറങ്ങി എണീറ്റതും സബ് എത്ര കയറിയെന്നായിരിക്കും നോക്കുക അല്ലേ. കുറേ പേരൊക്കെ ഏറെക്കുറെ അങ്ങനെ നോക്കും. പിന്നെ നോക്കുന്നത് അഥവാ ആയിരം സബ് ആയിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് വാച്ച് അവർ നോക്കാനായിരിക്കും. ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത് വന്ന ആൾ തന്നെയാണ് കേട്ടോ. വാച്ച് അവർ നോക്കാറുണ്ട്. അപ്പോൾ എത്ര കയറി എത്ര കയറി പിന്നീടായിരിക്കും നമുക്ക് മനസ്സിലാകുന്നതാവും വാച്ച് അവർ കയറുന്നില്ല. അപ്പോൾ നമ്മളിനി വീഡിയോയിലേക്കാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത് പറഞ്ഞിട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങും. അപ്പോൾ അത് അതൊക്കെ പകുതി സമയം കഴിഞ്ഞിട്ടുണ്ടാവും ഈ നമുക്ക് സബ് കിട്ടി. ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നവർക്ക് പെട്ടെന്ന് പിന്നെ സബ് കയറത്തില്ല. നമ്മൾ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യത്തില്ല വീഡിയോസ് ആണെങ്കിലും ഷോർട്സ് ആണെങ്കിലും ഒന്നും. നല്ല രീതിയിൽ പോകുന്നവർക്ക് മാത്രമേ എന്താണ് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മൾ അത് വാച്ച് അവർ കയറി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മൾ ഉറങ്ങിക്കുമ്പോൾ നോക്കുന്നത് ഡോളർ കയറി കഴിഞ്ഞാൽ ഡോളർ എത്ര കയറി ഡോളർ എത്ര കയറി എന്നായിരിക്കും. അപ്പോൾ ഡോളർ പതുക്കെ കയറത്തുള്ളൂ. അത് നമുക്ക് വരുമ്പോഴേ നമുക്ക് അറിയത്തുള്ളൂ. അപ്പോൾ നമ്മളും നമുക്ക് Monetization ഒന്നും ആകാത്ത പിന്നെ ആ ഡോളറൊക്കെ വേഗം കയറും എന്നുള്ള ഒരു ചിന്താഗതിയായിരുന്നു. നോക്കുമ്പോഴല്ലേ അറിയുന്നത് സീറോ പോയിന്റ് വൺ വൺ അങ്ങനെ കയറി കയറി അങ്ങനെ വരുന്നുള്ളൂ. അങ്ങനെ ഒരു ഡോളർ ആകാൻ തന്നെ ഒരാഴ്ചയോളം എടുക്കുന്നുണ്ട് എനിക്കൊക്കെ കേട്ടോ. എൻ്റെ വലിയ റീച്ചും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ചാനലല്ലേ, അതുപോലെ തന്നെയല്ലേ നിങ്ങൾ ഇപ്പോൾ തുടങ്ങിയവരുടെ ചാനലുകളും. അപ്പോൾ എനിക്കറിയാൻ പറ്റുന്നുണ്ട്. പക്ഷേ അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവരെ എങ്ങനെ നല്ലൊരു വീഡിയോസൊക്കെ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഷോർട്സും വീഡിയോസും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സബും അച്ചാറും ഡോളറൊക്കെ നേടാൻ നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വലിയ ലെങ്തി ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്ന video. അപ്പോൾ ഞാനൊരു ചെറിയൊരു വീഡിയോയിൽ ഒതുക്കാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ ഒരുപാട് പറഞ്ഞു പറഞ്ഞ് പറഞ്ഞു തന്നെ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ക്ഷമിക്കുക, അത് ഞാൻ എനിക്കറിയാതെ ഇങ്ങനെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ട് പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഓർമ്മയില്ലാതെ വീണ്ടും പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. അവിടെ ചിലപ്പോൾ കട്ട് ചെയ്യാൻ പറ്റാതെ വരും. അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊരു ചെറിയൊരു video ആണ്. video ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ. പുതിയൊരു video ആയിട്ട് കാണാം. ഓക്കെ.